ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ, ഹോട്ടൽ and bakery association Nenmara unit വാർഷിക കൺവെൻഷൻ അടിച്ചിറ ഹോട്ടൽ കോൺഫറൻസ് ഹാളിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് സന്തോഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് എന്ന പ്രസ്ഥാനം 61 വർഷത്തോളം കാലം മുന്നാടിയായി നമ്മുടെ പൂർവികന്മാരുണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു അടിത്തറ, അല്ലെങ്കിൽ നമുക്ക് ഈ പ്രസ്ഥാനമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടുന്ന ഒരു ബേസ് ഇട്ട് തന്നിട്ടുള്ള അവരുടെ തുടർച്ചാവകാശികളായി നമ്മൾ കൊണ്ടു നടക്കുന്ന ഈ പ്രസ്ഥാനം ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാര സംഘടനകളിലെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ് KHRA. എല്ലാ വിധത്തിലും സംഘടനാപരമായ പ്രവർത്തനത്തിലാണെങ്കിലും ശരി, അതുപോലെ അംഗങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലാണെങ്കിലും ശരി, അതുപോലെ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളിലാണെങ്കിലും ശരി, ഏതൊരു മേഖലയിൽ എടുത്തു നോക്കിയാലും, സർവ്വ മേഖലയിൽ എടുത്തു നോക്കിയാലും ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യാപാര സംഘടനയാണ് KHRA. പക്ഷേ എന്തുകൊണ്ടോ മാഷ് നേരത്തെ പറഞ്ഞ പോലെ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, നമ്മുടെ അംഗങ്ങളിൽ പലർക്കും അതറിയില്ല. അത് നമ്മുടെ അംഗങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള നമ്മുടെ പാത്ത്, നമ്മുടെ വേ അല്ലെങ്കിൽ നമ്മുടെ വഴികൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായതുകൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർ ഈ കാലയളവിൽ ചെയ്തിരുന്ന ജോലിയുടെ ഭാഗമായിട്ടാവാം. കാരണം ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റുള്ള കടകളാണെന്നുണ്ടെങ്കിൽ സ്റ്റോക്കുള്ള കടകളാണ്, അവർക്ക് സാധനങ്ങൾ അവിടെ ആൾറെഡി സ്റ്റോക്കിലുണ്ടായിരിക്കും. രാവിലെ വന്നാലും ഒരാൾ വന്നിട്ടില്ലെങ്കിലും ആ കാര്യങ്ങൾ സോൾവ് ചെയ്ത് പോകാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതില്ല. ഒരാളിന്ന് വന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം മുടങ്ങി.
യൂണിറ്റ് വർക്കിംഗ് പ്രസിഡന്റ് മുരളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഫസൽ റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ഷെരീഫ്, ജില്ലാ ട്രഷറർ സുബൈർ, NMR Razak, Kunjappan, Rafi, Shefeer, Siddique, Sabarinath എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.